പറഞ്ഞതൊക്കെ സത്യമാണെങ്കിലും അതിനു വേണമെങ്കിലും ഞാൻ ക്ഷമ ചോദിക്കാം. തനൂജ പറഞ്ഞതെല്ലാം തെറ്റാണെന്നും പറഞ്ഞ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യും. എല്ലാം സന്തോഷത്തോടെ അവസാനിപ്പിക്കാം. എല്ലാം.
മോളെ, ഈ കുട്ടി പറയുന്ന മര്യാദയുള്ള കാര്യങ്ങളാ. മോളതങ്ങ് സമ്മതിക്കേ.
പോയി പണി നോക്കടി പെണ്ണെ. ആദ്യം വിരട്ടല്, അത് ഫലിക്കാതായപ്പോ കരച്ചില് അല്ലേ? ഒരു കാര്യം ചെയ്, ചെന്ന് പറ അമ്മാവ, തനൂജ നമ്മൾ വിചാരിച്ച ആളല്ലെന്നാ, അവള് വേറെ ഐറ്റമാണെന്നാ. ചെല്ലേ.
ഡി, നീ ഈ പറഞ്ഞതിനൊക്കെ നിന്നോട് പകരം ചോദിച്ചില്ലെങ്കിൽ ഞാൻ ദേവികയല്ല.
എന്നാ നീയും കേട്ടോ, ഇനി എന്റെ മത്സരം നിന്നോടും കൂടിയാ. ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് തെളിയിച്ചിട്ട് നിന്നെ കാണാൻ ഞാനൊന്ന് വരുന്നുണ്ട്.
അതിനൊക്കെ മുൻപ് ഞാൻ വരും. നീ കാത്തിരുന്നോ.